കേര സമൃദ്ധിക്കായി താത്രവൻ വളപ്പൊരുങ്ങുന്നു. വിവിധ ഇനങ്ങളിലുള്ള ഹൈബ്രിഡ് തെങ്ങിൻ തൈകൾ നട്ടുകൊണ്ട് മുൻ പ്രവാസിയും കർഷകനുമായ രാജീവൻ തട്ടുമ്മലാണ് ഈ സദുദ്യമത്തിന് നേതൃത്വം നൽകുന്നത്.
മുൻ പ്രവാസിയായ തട്ടുമ്മലിലെ കെ രാജീവൻ തന്റെ ഉടമസ്ഥതയിലുള്ള 2 ഏക്കറോളം വരുന്ന കാടുമൂടിക്കിടന്ന സ്ഥലം വെട്ടിത്തെളിച്ച് കൃഷിക്ക് ഉപയുക്തമാക്കാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ്. പൈതൃക സംരക്ഷണം ആഗ്രഹിക്കുന്ന വ്യക്തി എന്ന നിലയിൽ രാജീവൻ തന്റെ അച്ഛനായ താത്രവൻ പൊക്കന്റെ സ്മരണയ്ക്കായാണ് ഈ വളപ്പിന് താത്രവൻ വളപ്പ് എന്ന പേര് നൽകിക്കൊണ്ട് വേറിട്ട ഒരു കൃഷി സംസ്കാരം വളർത്തിയെടുക്കുന്നതിന് മുന്നോട്ട് വന്നിരിക്കുന്നത്. കൂടാതെ ബന്ധുക്കളായ താത്രവൻ പൊക്കൻ, താത്രവൻ ചന്തു എന്നിവരുടെ സ്മരണ നിലനിർത്തുന്നതിനും ഇപ്പോൾ സഹായിയായ താത്രവൻ സുരേഷിന്റെ സേവനവും ഈ നാമത്തിന്റെ പിന്നിലുണ്ട്. ഇതിന്റെ ഭാഗമായി ഈ വളപ്പിൽ ഹൈബ്രിഡ് തെങ്ങിൻ ഇനങ്ങളായ കേരഗംഗ, കേരശ്രീ, ലക്ഷഗംഗ തുടങ്ങി നാലോളം വിവിധ ഇനങ്ങളിലുള്ള തെങ്ങിൻ തൈകൾ വെച്ചുപിടിപ്പിക്കുന്നതിനുള്ള ഉദ്യമത്തിനാണ് ആദ്യമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിനായി പുരോഗമന പ്രസ്ഥാനമായ കർഷക സംഘത്തിന്റെ പിന്തുണയും രാജീവനുണ്ട്. ഹൈബ്രിഡ് തെങ്ങിൻ ഇനങ്ങൾ നടുന്നതിന്റെ ഉദ്ഘാടനം കർഷക സംഘം നേതാവ് മാടിക്കാൽ നാരായണൻ നിർവഹിച്ചു.
തരിശായി കിടക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ഈ ഭൂമി ഞങ്ങളുടെയൊക്കെ സംസാരത്തിൻ്റെ ഭാഗമായി, കർഷകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രാജീവേട്ടൻ എന്നോട് ഇങ്ങനെ ഇങ്ങനെ ചെയ്താലോ എന്നുള്ളൊരു ഒരു കാര്യം ഞങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. ആ പങ്കുവെക്കലിൻ്റെ ഭാഗമായി എന്ത് തന്നെയാലും നമുക്ക് തുടങ്ങാമെന്നുള്ള, തരിശുഭൂമിയെ മനോഹരമായിട്ടുള്ള ഒരു തെങ്ങിൻ തോട്ടമാക്കി മാറ്റുക എന്നുള്ള രൂപത്തിലുള്ളൊരു ചർച്ചയും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടി രാജീവേട്ടൻ തയ്യാറായത്.
അഡ്വക്കേറ്റ് എ ഗംഗാധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിജയൻ പാണംതോട്, രാജൻ വിഷ്ണുമംഗലം, സുരേഷൻ വേലാശ്വരം എന്നിവർ സംസാരിച്ചു. കെ രാജീവൻ തട്ടുമ്മൽ സ്വാഗതം പറഞ്ഞു. തെങ്ങ് കൃഷിക്ക് പുറമെ വാഴ, വെള്ളരി തുടങ്ങിയ പച്ചക്കറി ഇനങ്ങളും ഇടവിളകളായി കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് രാജീവൻ തട്ടുമ്മൽ പറഞ്ഞു.
സുഹൃത്തുക്കളായ നാരായണനോ മാടിക്കാൽ നാരായണനോടും താത്രം വീട്ടിൽ സൂര്യയോടെല്ലാം ചോദിച്ച് ആകുമ്പോൾ പിന്നെ സപ്പോർട്ട് കിട്ടി. അങ്ങനെ തുടങ്ങിയതിൻ്റെ ഫലമായിട്ട് ഇന്ന് ഈ തൈ വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ഭൂമി എത്തി. അതായത് കൃഷിയോടുള്ള ഒരു മമതയുടെ ഭാഗമായിട്ടാണ് ഞാനിങ്ങനെ ഈ പണി ചെയ്യുന്നത്. അതിന് കൃഷി മടിയൻ അജാനൂർ കൃഷി ഓഫീസർ പൂർണ്ണമായ പിന്തുണ തന്നു. പിന്നെ പല കാര്യങ്ങളും ഉപദേശിച്ചു തന്നു. അപ്പോൾ എനിക്ക് തോന്നി ഏതായാലും മുമ്പോട്ട് പോവാന്ന്. അങ്ങനെ ഇതാ ഇന്നത്തെ ഈ നിമിഷത്തിലേക്ക്, സന്തോഷകരമായ നിമിഷത്തിലേക്ക് എത്തി.
അജാനൂർ കൃഷിഭവന്റെയും ഉദ്യോഗസ്ഥരുടെയും പൂർണ്ണ പിന്തുണ തനിക്ക് ഇതിനായി ലഭിക്കുന്നുണ്ടെന്നും രാജീവൻ പറഞ്ഞു. കൂടാതെ സഹധർമ്മിണിയും റിട്ടയർഡ് ഹൈസ്കൂൾ ടീച്ചറുമായ ടി പി സുഷമയുടെയും മക്കളായ ബാംഗ്ലൂരിൽ IT മേഖലയിൽ ജോലി ചെയ്യുന്ന സൂരജ് എസ് ആർ, ഇന്ത്യൻ സൈനിക സേവന രംഗത്ത് മേജർ റാങ്കിലുള്ള ശ്രീരാജ് എസ് ആർ എന്നിവരടങ്ങുന്ന തന്റെ കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയാണ് ഇത്തരമൊരു പദ്ധതിയിലേക്ക് ഇറങ്ങുന്നതിന് തനിക്ക് പ്രചോദനമായതെന്നും അദ്ദേഹം പറഞ്ഞു.
ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും പിന്തുണയും എടുത്തു പറയത്തക്കതാണെന്നും അദ്ദേഹം പറഞ്ഞു. Balakrishnan Palakki, news bureau, Kanhangad.